ഇതാ.
ആ, ഇന്ന് എന്നതാ എന്തൊക്കെയോ കയ്യിൽ കൊണ്ടുവരുന്നുണ്ടല്ലോ ചേച്ചി.
കൈ കൊണ്ടിരുന്നതേ കണ്ടോ സാധനങ്ങൾ?
ഇനി കൊണ്ടുവന്നേ നോക്കട്ടെ.
മത്തങ്ങ ഉണ്ട്, തക്കാളിപ്പഴമുണ്ട്, ഉണ്ടോ?
ആ. ആഹാ, ഇത് കുറേ ഉണ്ടല്ലോ.
ഇതെല്ലാം എൻ്റെ പറമ്പിലുണ്ടായ സാധനങ്ങളാണ്.
ആണോ? ആഹാ.
ഓണക്കാലമൊക്കെ അല്ലേ.
ഇവിടെ വെച്ചേ നോക്കട്ടെ, കൊള്ളാമോന്ന്.
കൊള്ളു തരാഴിയനെ.
ആ.
ഇതെന്നെ കൊള്ളു തരാത്ത സാധനമാണോ?
മത്തങ്ങ.
ഇതേ നോക്കാം, ഉണ്ടോ?
ആ.
ഒരു കേടുമൊന്നുമില്ല. ഞാൻ പറിച്ച് വെച്ചതാണ്, കടയിൽ കൊണ്ട് കൊടുക്കാനായിട്ട് പറിച്ചെടുത്തതാണ്.
ആ. ആ. ആണോ? ഫ്രഷായ പച്ചക്കറി അല്ലേ?
ആ, അതെ അതെ.
ആ. ഇത് ചേച്ചി ഇതെന്നാ വിലയ്ക്കാണ് ചേച്ചി കൊടുക്കുന്നത്?
നിനക്ക് വേണോ? ആ, ഇപ്പോൾ വില കടയിൽ ചെല്ലുമ്പം പല വില ഉണ്ടല്ലോ.
ആണോ? പല വിലയാണ്.
അവരെടുക്കുന്നത് എന്നാ വിലയാ എന്നൊന്നും ഇപ്പോൾ എനിക്കറിയത്തില്ല.
ആ.
ഞാനങ്ങനെ ഇതൊന്നും കടയിൽ കൊണ്ടുപോയിട്ടില്ല. ഇപ്പം ഇനി ഓണക്കാലം ആയതുകൊണ്ട് നല്ല വില കാണുമല്ലോ എന്നോർത്താണ് കൊണ്ട് കൊടുത്തു.
ആ, ഇപ്പം ഞാനെടുത്താൽ എനിക്ക് എന്നാ വിലയ്ക്ക് തരുമെന്ന് പറ.
നിനക്കോ? ഇപ്പോൾ തക്കാളിക്ക് ഈയിടെയൊക്കെ എന്നാ വിലയായിരുന്നു?
അതൊന്നും എനിക്ക് അറിയത്തില്ല.
നിങ്ങൾ തക്കാളി മേടിയില്ല?
തക്കാളി മേടിക്കും, ഞാനല്ല മേടിക്കുന്നത്, അതുകൊണ്ട് എനിക്കറിയത്തില്ല വിലയൊന്നും. ഇപ്പം ചേച്ചി പറമ്പിൽ നിന്ന് പറിച്ച തക്കാളിയല്ലേ ഇത്?
ആ,
ആ, അപ്പോൾ അതിന് എന്നാ വിലയ്ക്കാണെങ്കിൽ ചേച്ചി തരുമെന്ന് പറ.
അന്നേരം ഇത് ഇച്ചിരി കൂടെ വില കൂടും.
വില കൂടുമോ?
കടയിൽ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതല്ലേ, ഇതല്ലല്ലോ.
ആ, ഇത് ഫ്രഷ് ആയതുകൊണ്ട് വില കൂടുമെന്നാ? ആഹാ, അപ്പം എന്ത് വിലയായിരിക്കും?
ഇതിപ്പോൾ തക്കാളി കിലോയ്ക്ക് ഒരു 75 രൂപയ്ക്ക് തരാം നിനക്ക്.
അയ്യോ, ഇതെന്ത് സ്വർണം കൊണ്ടാ?
ആ, ഇത് ഒരു മായം ചേരുവോ ഒന്നും ചെയ്തതല്ലല്ലോ.
സ്വർണം കൊണ്ടുള്ള തക്കാളിയൊന്നും അല്ലല്ലോ ഇത്.
സ്വർണം കൊണ്ടുള്ളതല്ല, തക്കാളി തന്നെയാണ്.
തക്കാളി തന്നെയല്ലേ? ആ, പിന്നെന്താ അതിന് 75?
ആ, ഇത് എൻ്റെ ഒറിജിനൽ തക്കാളിയാണ്.
ആ, ഒറിജിനൽ ആണോ എന്നൊന്നും എനിക്ക് അറിയണ്ട.
ആ
ഇത് തക്കാളി എല്ലാവരും പറമ്പിൽ നട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ ആരും പിന്നെ മരത്തേന്ന് പറിച്ചുകൊണ്ട് വരില്ല.
ആ, അതെ.
തക്കാളി പറമ്പിൽ നടുക തന്നെയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ മത്തങ്ങായി.
ആ, മത്തങ്ങയ്ക്ക് എന്നാ വില?
ഇത് കണ്ടോ, ഇത് കണ്ടോ, നോക്കിയേ, ഇത് കണ്ടാലിത് ആരും മേടിക്കുകയില്ലേ.
ആ. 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 ആ, ആരും മേടിക്കും. വില കേൾക്കുമ്പോൾ ആരും മേടിക്കില്ല. വില പറ അതിന്.
ഇതും ഒരു വിഷമൊന്നും ചേർത്ത് ഉണ്ടാക്കിയ സാധനമല്ല. അത് കാരണം ആ, ഇല്ല, പിന്നെ ഈ കടയിൽ വേറെ ഏതാണ്ടാണ് കിട്ടുന്നത്.
വിഷം ചേർത്തത് ആരേലും മേടിക്കുമോ ചേച്ചി? ആ. ആ, എന്നാൽ പറ, വില പറ.
ഇതെന്നാ വിലക്കാണ് നിനക്ക് വേണം? അത് പറ.
അതോ?
ആ,
അതൊരു 20 രൂപയ്ക്ക് എടുക്കാം. 20.
20 രൂപയ്ക്ക് ശരി, കത്തി എടുത്തോണ്ട് കുറച്ച് കണ്ടിച്ച് തരാം 20 രൂപയ്ക്ക്.
ആ. ആ, അങ്ങനെ വേണ്ട. ഈ തക്കാളി ഒരു കിലോ കാണുമായിരിക്കും അല്ലേ?
ആ ആ, ഒരു കിലോ അല്ല, ഒരു കിലോയിൽ കൂടുതലുണ്ട്. അവിടെ കൊണ്ട് തൂക്കി കൊടുക്കാനല്ലേ ഞാൻ കൊണ്ടുവന്ന്.
ആ. ആ. ആ, രണ്ടിനും കൂടെ ഒരു 50 രൂപ തരാം.
ആ, എൻ്റെ മോളെ, രണ്ടിനും കൂടെ ഞാൻ കൊണ്ടുപോവാ ഇത്.
ആ. ആ, എന്നാൽ ചേച്ചി കൊണ്ടുപോക്കോ, എനിക്ക് വേണ്ട.
ആ,
ചേച്ചി ലോകത്തില്ലാത്ത വിലയും പറയും.
രണ്ടിനും കൂടെ 50. നീ നല്ല മിടുക്കി മോളാണല്ലോടി.
ആ, ചേച്ചി ചേച്ചിക്ക് ലാഭം ഉണ്ടാക്കാൻ നോക്കുന്നു, ഞാൻ നഷ്ടം വരാതിരിക്കാൻ നോക്കുന്നു.
75 പറഞ്ഞതിന് 5 രൂപ കുറച്ച് 70-ന് തരാം. ആ, ഇതിനും കൂടെ
ആ, അതിനും കൂടെ ആകുമ്പോഴോ? ആ. പറ.
125 രൂപയ്ക്ക് രണ്ടും കൂടെ തന്നേക്കാം.
വേഗം ഇതെടുത്തേ ചേച്ചി, ഇത് കയ്യിലെടുത്തേ.
ഇതല്ലേ എന്നെ
ആ. ആ, നീ പൊക്കോ പൊക്കോ മെല്ലെ.
വേണ്ടല്ല?
ഓ, വേണ്ട വേണ്ട, എൻ്റെ പൊന്നെ.
ആ, നീ എന്നാ വിഷം കലർന്ന സാധനങ്ങൾ മേടിച്ച് നീ കഴിക്കുക കേട്ടോ.
ആ, ആയിക്കോട്ടെ. ആ.
നീ നിന്റെ പണി നോക്ക്, ഇത് കണ്ടു കൊതിക്ക് നീ.
ആ, കൊണ്ട് സ്ഥലം വിട്ടു. ആ.
ആ ആ.